നമസ്കാരം. Pennillam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കവിത രാധാവിരഹം എഴുതി അവതരിപ്പിക്കുന്നത് KS Jayalakshmi. ഹേ കൃഷ്ണ, പിരിയലിൻ്റെ വേദന കാടായിട്ടുണ്ട്. തമലവൃക്ഷങ്ങളുടെ ഇരുട്ട് മനസ്സിലുമുണ്ടായിരിക്കുന്നു. പ്രിയ തോഴിമാരോടും രാധ ഏകാന്തത പരമായി ചോദിക്കുന്നു. നെടുവീർപ്പുകളുടെ ചൂടിൽ വേദനയുടെ കാട് ചാരമായിരുന്നെങ്കിൽ അശോകവള്ളിയുടെ പൂവുമിന്ന് നയനങ്ങൾക്ക് അസുഖകരമാകുന്നു. മലയപർവ്വതത്തിലെ കാറ്റുമിപ്പോൾ വിരഹാതുരമാണ്. ഋതുദേവതമാരെ, പൂവമ്പുകളെയ്തു മാകന്ദശാഖകളിൽ വസന്തത്തെ ഉണർത്തരുത്. സ്നേഹവലയങ്ങളഴിഞ്ഞതിനാൽ രോഗിണിയായ ഇവളുടെ ഭേഷജവും നീ തന്നെ മാധവ. ദുഃഖത്തിൻ്റെ ഇടിമിന്നലേറ്റ് കറുത്തുപോയ ആ മുഖാംബുജം വേർപിരിയലിൻ്റെ ഇടവേളയിൽ സ്നേഹചന്ദ്രൻ ക്ഷയിച്ചതാവാം. പാദപങ്കജങ്ങളിൽ മുഖം ചേർത്ത ആനന്ദക്കുളത്തിൽ ദുഃഖത്തിൻ്റെ കാർക്കോടക വിഷനിറം കലർന്നിരിക്കുന്നു. മാമ്പഴങ്ങളിൽ നിന്നും മധുരമല്ല ജീവിതത്തിൻ്റെ വിരഹച്ചവർപ്പ് തോന്നുന്നു. കൽപ്പദ്രുമങ്ങളിലും ആസക്തിയില്ല. നിധിവനത്തിലെ തുളസികൾ മാത്രമിന്നും പ്രണയാലിംഗനങ്ങളിലാണ്. പ്രണയകാലത്ത് ശ്രവണമധുരമേറിയ വണ്ടിൻ്റെ മൂളലും ഇന്ന് ക്രൂരമാകുന്നു. രാധയെ അണിയിച്ചൊരുക്കിയ പ്രണയസാക്ഷി രംഗമഹലും നെടുവീർപ്പിടുന്നു. സ്നേഹം ചുരത്തുന്ന കാമധേനുക്കളും എവിടെ? രാസലീലയിൽ രാധികമാരായ തരുക്കൾ രാധികമാരാകാൻ കൊതിച്ചു നിൽപ്പാണ്. നിന്റെ മുരളീഗീതത്താൽ കൽക്കണ്ടക്കുന്നുകളായി മാറിയ പർവ്വതങ്ങളും പരിഭവിക്കുന്നു. കാമാരി വാലുകൾ താളനിബദ്ധമല്ലിപ്പോൾ. കസ്തൂരി ഗന്ധമിനി ആർക്കു വേണ്ടി? കുയിലും തുമ്പികളും തേനീച്ചകളുടെ രാഗവിസ്താരവും തണുപ്പാർന്നൊരീ അന്തരീക്ഷവും മത്തുപിടിപ്പിക്കുവാൻ കാമദേവൻ തയ്യാറാക്കിയിട്ടും ഉണരുന്നില്ല രാധ. ചുവന്ന മാതള നാരകങ്ങൾ ഫലങ്ങളുമായി കുമ്പിട്ടു നിൽക്കുന്നു. വൈകുണ്ഠനിവാസികളുടെ അസൂയ ഇപ്പോൾ സന്തോഷമായിട്ടുണ്ടാകും. നന്ദി, നമസ്കാരം.